പ്രിയരെ, ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനം. ബെഥേസ്ദ കുളക്കരയിൽ സംഭവിച്ചിട്ടുള്ള രോഗസൗഖ്യത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളിലാണ് ഇങ്ങനെയുള്ള ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ന്യായപ്രമാണത്തെക്കുറിച്ചും അല്ലെങ്കിൽ നിയമത്തെക്കുറിച്ചും നിയമം നൽകുന്നതിലൂടെ ദൈവം നടപ്പിലാക്കുവാൻ ആഗ്രഹിച്ചിട്ടുള്ള നീതിയെക്കുറിച്ചുമാണ് അല്പമായിട്ട് ചിന്തിച്ചത്. നമുക്കറിയാം, പഴയ നിയമ പുസ്തകത്തിൽ ദൈവം അറുന്നൂറിലധികം കൽപ്പനകൾ നൽകിയിട്ടുള്ള ഒരു നിയമ വ്യവസ്ഥയുണ്ട്. അതിനെ യഹോവയുടെ തികവുള്ള ന്യായപ്രമാണം എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടമ്പു കടന്നു വരുമ്പോൾ തികവുള്ള ന്യായപ്രമാണ വ്യവസ്ഥയുടെ നീതി പുറപ്പെടുവിക്കുവാൻ മനുഷ്യർക്ക് കഴിയാതിരുന്നത് കൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമുക്കറിയാം, യേശുവിനെ രക്ഷകൻ എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട മർമ്മമാണ്. എന്നാൽ ബൈബിളിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുമ്പോൾ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരും. ഇത് അല്പമായിട്ട് നാം കടന്നു ചെന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു മർമ്മമാണ്. ബൈബിളിൽ അനേകം കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ദൈവം ബൈബിളിലൂടെ ലക്ഷ്യം വെക്കുന്നത് മനുഷ്യൻ അകപ്പെട്ടിട്ടുള്ള പാപത്തിൽ നിന്ന്, പാപബന്ധനത്തിൽ നിന്ന്, പാപ അടിമത്തത്തിൽ നിന്ന് യേശുക്രിസ്തു മുഖേന അവന് രക്ഷ നൽകുക എന്നുള്ളതാണ്. ഈ രക്ഷയുടെ മർമ്മങ്ങളാണ് യേശുക്രിസ്തു നൽകുന്ന അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയേണ്ടത്. യേശുക്രിസ്തു ധാരാളമായിട്ടുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും മറ്റു പ്രവൃത്തികളും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തികളുടെ എല്ലാം ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യവർഗത്തിന് അവിടുന്ന് നൽകുന്ന പാപപരിഹാരം അല്ലെങ്കിൽ പാപത്തിൽ നിന്നുള്ള വിടുതൽ അത് പൂർണ്ണമായിരിക്കും എന്നുള്ളത് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. കുളക്കട കുളക്കടവിൽ സംഭവിച്ചിട്ടുള്ള രോഗസൗഖ്യം നമുക്ക് മനസ്സിലാക്കി തരുന്നത് അതിൻ്റെ വിശദീകരണ സ്വഭാവത്തിലൂടെയാണ്. നമുക്കറിയാം, നിയമം നൽകപ്പെട്ടപ്പോൾ നിയമം മനുഷ്യർക്ക് അനുസരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിയമവ്യവസ്ഥയുടെ ലംഘനം നടക്കുന്നവർക്ക് ന്യായപ്രമാണം അനുശാസിക്കുന്ന വിധത്തിലുള്ള പാപപരിഹാര പ്രവർത്തനങ്ങളിൽ, അതായത് യാഗവഴിപാടുകളിലൂടെയും മറ്റും ഉള്ള നീതീകരണം പ്രാപിക്കുന്നതിന് കഴിഞ്ഞിരുന്നതായി നമുക്ക് പഴയ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ ദൈവം പൂർണ്ണമായും അപ്രകാരമുള്ള ഒരു പാപമോചനമല്ല ആഗ്രഹിക്കുന്നത്. പൂർണ്ണമായ പാപമോചനം യേശുക്രിസ്തുവിലൂടെ വിശ്വാസത്താൽ നൽകുന്നു എന്നുള്ളതാണ് അതിൻ്റെ മർമ്മം. അതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് കടന്നു വരാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് അതിൽ നിലനിർത്തട്ടെ.